രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ നടത്തുന്ന ഏറനാട് താലൂക്ക് തല പരിശീലനം സമാപിച്ചു. ദുരന്തമുഖങ്ങളിൽ സേവന സന്നദ്ധരാകാൻ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും സന്നദ്ധ വളണ്ടിയർമാർക്കുമാണ് പരിശീലനം സംഘടിപ്പിച്ചു വരുന്നത്. എടവണ്ണ പഞ്ചായത്തിലായിരുന്നു സമാപനം. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ വി ടി ഘോളി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അനങ്ങാതിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ യൂസ് ചെയ്യും. മൂന്ന് യൂസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഈ സാധനം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ല. മാക്സിമം അനങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക? അനങ്ങിക്കഴിഞ്ഞാൽ അകത്തുള്ള രക്തക്കുഴലുകളൊക്കെ കട്ടാ അല്ലെങ്കിൽ വെയിൻസ് കട്ടാവാൻ ചാൻസ് ഉണ്ട്, ബ്ലീഡ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മളത് സ്റ്റെബിലൈസ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി പറയുന്നത് ഇംഗ്ലീഷിൽ പറയുന്നത് ഡോണട്ട് എന്ന് പറയും. ആ ഡോണട്ട് എന്ന് പറഞ്ഞ ഒരു സ്വീറ്റ് ഇല്ല, ആ സെയിം അതേപോലെ സിമ്പിളാണ്. ഇതുപോലെ നമുക്ക് ആ, ഒരു കർച്ചീഫല്ല, കുറച്ച് വലിയ ഒരു തുണി കീറി ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കാൻ പറ്റുമോ എല്ലാവർക്കും? ഇതെന്നാ ഒന്നുമില്ല, ഒരു രണ്ട് മൂന്ന് റൗണ്ട് ഇതുപോലെ കുത്തുക, കുത്തിയിട്ട് പിന്നെ അകത്തൂടെയും പുറത്തൂടെയും ഇങ്ങനെ എടുത്തെടുത്ത് റൗണ്ട് ചെയ്ത് ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഇതാക്കി. ഇത് ഒന്നോ രണ്ടോ മൂന്നോ ചെയ്തിട്ട് നമുക്ക് ഒബ്ജക്റ്റിന്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് അതിനെ ഇത് സ്റ്റേബിൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതെങ്ങനെ സ്റ്റേബിൾ ചെയ്ത് നമുക്ക് ബാൻഡേജ് ചെയ്യുന്നത് നോക്കാമേ.
എൻ ഡി ആർ എഫിന്റെ സംഘമാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. പ്രളയ ദുരന്ത മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ താലൂക്കുകൾ കേന്ദ്രമായാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ പരിശീലനങ്ങൾ നടന്നുവരുന്നത്. ഏറനാട് താലൂക്കിൽ ആനക്കയത്തായിരുന്നു തുടക്കം. തുടർന്ന് അരീക്കോട്, എടവണ്ണ കേന്ദ്രീകരിച്ചുള്ള പരിശീലനത്തോടെ സമാപിച്ചു. ബോധക്ഷയം സംഭവിച്ച ആളുകൾക്ക് എങ്ങനെ സി പി ആർ നൽകണം, കൈകാലുകൾക്ക് പൊട്ടലുകൾ സംഭവിച്ച ആളുകളെ എങ്ങനെ ആശുപത്രിയിലെത്തിക്കണം, ജലാശയ അപകടങ്ങളെ എങ്ങനെ നേരിടണം, പാമ്പുകടിയേറ്റാൽ എന്തു ചെയ്യണം, തലയ്ക്ക് ഗുരുതര പരിക്കേറ്റാൽ എങ്ങനെ ബാൻഡേജ് ചെയ്യണം തുടങ്ങി നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന അപകടങ്ങളെയും ദുരന്തങ്ങളെയും നേരിടാനാണ് പരിശീലനം നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ഏറനാട് തഹസിൽദാർ എം മുകുന്ദൻ, ഡെപ്യൂട്ടി തഹസിൽദാർ കെ മുസ്തഫ എന്നിവർ സംബന്ധിച്ചു. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.